തിരിച്ചുവരാത്ത പ്രവാസി. രചന ഷാന്റി ഡേവീസ്.
ആലാപനം.
ആലാപനം raju savier. കാലത്തിനപ്പുറം ദൂരത്തിരുന്നവർ കാലങ്ങളായല്ലോ നമ്മൾ കണ്ടിട്ടെന്നു ചൊല്ലി കാണാദൂരത്തിരുന്നു നാം കൈമാറിയ കൈമോശം വന്നൊരാ നന്മകൾ എത്രയും. തിരക്കോടു തിരക്കാണ് കുടിയേറും മക്കൾക്ക്, അവിടെയുമില്ല ഇവിടെയുമില്ല ബന്ധങ്ങൾ. വൃദ്ധമാതാപിതാക്കൾ തനിച്ചല്ലോ, ഒന്നുമേ ചെയ്യുവാനാവില്ല. ദൂരത്തിരുന്നവർ പറയുന്ന കഥകളത്രയും കാലങ്ങൾ കഴിയുമ്പോൾ കേൾക്കുവാൻ കേൾവിയും ചൊല്ലുവാനധരവും ബുദ്ധിയും മങ്ങിത്തുടങ്ങുന്നു മക്കളെ. ഒരു നാളിൽ മക്കൾ കേട്ടിടുന്നു, ആരോ ഒരാൾ ഫോണിൽ പറഞ്ഞു തീർന്നു. ഇന്നലെ നോക്കി കണ്ടില്ല, വെട്ടവും വെളിച്ചവും അനക്കവുമില്ല. മക്കൾക്ക് തിരക്കോട് തിരക്കാണ്, എങ്ങനെ നാട്ടിലെത്തുമെന്നോർത്ത് കുറിയിട്ടെടുക്കുന്നു മക്കൾ ആരു പോകും. നറുക്കു വീഴുന്നവർ തിടുക്കത്തിൽ നാട്ടിലെത്തി. തുടങ്ങുന്നു അന്ത്യകർമ്മങ്ങൾ, അതിനായി കൂട്ടങ്ങളുണ്ടല്ലോ നാട്ടിലും. ഫ്രീസറിൽ തണുത്തുറഞ്ഞ ആ മേനി കരയുന്നു അപ്പോഴും. മകനേ മകളെ നീ വിഷമിച്ചു പോയോ, വൈകാതെ നീ തിരിച്ചു പോകൂട്ടോ. മക്കൾ തനിച്ചല്ലേ നോക്കിയിടേണം. പിന്നീട് എന്തിനോ വേണ്ടി നാം ഓടിത്തളരുന്നു, എപ്പോഴോ തീരുന്ന ഈ ജന്മത്തിൽ ബാക്കിയായി എന്തുണ്ട് നേടുവാനായി. സുകൃതജന്മം നൽകിയ അച്ഛനും അമ്മയും യാത്രയായി. കാലത്തിൻ ചക്രം വീണ്ടും കറങ്ങുന്നു, കാണുക മക്കളെ കണ്ടിടുക. തിരക്കോട് തിരക്കായി നീ എന്തു നേടി, തിരിഞ്ഞൊന്നു നോക്കുവാൻ മനക്കണ്ണു വേണം. നമിക്കുന്നു ആ പുണ്യജന്മങ്ങളെ, നിങ്ങൾ തൻ സ്നേഹസഹനങ്ങളെ. അവസാനത്തെ രണ്ട്.